നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Chill Chaya Chillിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു കാട്ടിൽ ദാഹിച്ചു വലഞ്ഞ ഒരു കാക്കയുണ്ടായിരുന്നു. കൊടും വേനലായതുകൊണ്ട് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും എവിടെയും കിട്ടാനില്ലായിരുന്നു. കാക്ക വെള്ളം തേടി ദൂരെ ദൂരെ പറന്നു. പെട്ടെന്ന് ഒരു വീടിൻ്റെ മുറ്റത്ത് ഒരു കുടം കണ്ടു. കാക്കയ്ക്ക് സന്തോഷമായി. വേഗത്തിൽ താഴേക്ക് പറന്നു. പക്ഷേ കുടത്തിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. കാക്കയ്ക്ക് എത്ര ശ്രമിച്ചിട്ടും വെള്ളം കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാക്ക വിഷമിച്ച് ചിന്തിച്ചു, എന്താണൊരു വഴി? എങ്ങനെ ഞാൻ ഈ വെള്ളം കുടിക്കും? അപ്പോൾ അതിനൊരു ബുദ്ധി തോന്നി. കുടത്തിനടുത്ത് കിടന്ന കല്ലുകളെടുത്ത് ഓരോന്നായി കുടത്തിനകത്തേക്ക് ഇടാൻ തുടങ്ങി. കല്ലുകൾ വെള്ളത്തിൽ വീണപ്പോൾ വെള്ളം പതിയെ പതിയെ മുകളിലേക്ക് ഉയർന്നു വന്നു. അങ്ങനെ കാക്കയ്ക്ക് എളുപ്പത്തിൽ വെള്ളം കുടിക്കാൻ കഴിഞ്ഞു. ദാഹം മാറി സന്തോഷത്തോടെ അത് പറന്നുപോയി. പ്രിയ കൂട്ടുകാരെ, ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? ഏത് പ്രതിസന്ധിയിലും ബുദ്ധി ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്താൽ വിജയം നമുക്ക് നേടാം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ കഥ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. അടുത്ത എപ്പിസോഡിൽ കാണാം.